പേരൊക്കാത്ത മാതാവിൻ്റെ പേരൊക്കാത്ത പിതാവിന്റെ പേരൊക്കാത്ത മറ്റു ലക്ഷണങ്ങളൊന്നും ഒക്കാത്ത ധാരാളം വ്യാജമഹതിമാർ ഈ കഴിഞ്ഞ കാലങ്ങളിൽ ധാരാളം വന്നിട്ടുണ്ട് വാവിയർ അള്ളാഹുഖുവിനെ കുറ്റപ്പെടുത്തുക എന്ന് പറയുന്നത് തന്നെ വ്യാജന്മാരാണ് കപടന്മാരാണ് ശരിയായ വിശ്വാസികളല്ല എന്ന് പറഞ്ഞതിന് ഷാഹി എന്നറിയപ്പെടുന്ന പാകിസ്ഥാനിലെ റിയാസ് അഹമ്മദ് എന്നയാൾ ഇപ്പോൾ തിരോധാനത്തിലാണ് താൻ മഹതിയാണെന്ന വാദവുമായാണ് രംഗത്ത് വന്നിരിക്കുന്നത് ദക്ഷിണ കേരളത്തിൽ പലരും ഇയാളുടെ കെണിയിൽപ്പെട്ടിട്ടുണ്ടത്രേ ഹജറുൽ അസ്വദുമായി സ്വർഗത്തിൽ നിന്നും ആദൻ നബി അലൈഹി സ്ലാം വന്നപ്പോൾ തന്നെ അവസാന രക്ഷകനായ മഹതിയുടെ ഗോഹർഷാഹിയുടെ മുഖം അതിൽ ഉല്ലേഖനം ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നും നിലവിലെ ഭരണകൂടം അതു കാണാതിരിക്കാൻ മറച്ചു പിടിച്ചിരിക്കുകയാണെന്നും എല്ലാം അയാളുടെ അനുയായികൾ പറയുന്നു ചന്ദ്രനിൽ പോലും ഇയാളുടെ മുഖം തെളിഞ്ഞിട്ടുണ്ടത്രേ ഹസ്രത്ത് മുവി റതിാഹുനുനെ അടച്ചാക്ഷേപിച്ചും അലി റതി അള്ളാഹു അനഹുവിനെ വാനോളം പുകഴ്ത്തിയുമാണ് ഇയാളുടെ അനുയായികൾ സംസാരിക്കാറുള്ളത് ഇമാം മഹദിയുടെ വരവിനെ സംബന്ധിച്ചും കള്ള മഹദികളെ സംബന്ധിച്ചും ഹസ്രത്ത് മുവിയ റതില്ലാഹ്നുവിനെ ആക്ഷേപിക്കുന്നത് സംബന്ധിച്ചും ഇവിടുത്തെ പ്രതികരണം ഇമാം മെഹദി അതായത് അള്ളാഹുവിൽ നിന്ന് പ്രത്യേകം ഹിതായത്ത് ലഭിച്ചിട്ടുള്ള ഒരു മഹാനായ ഇമാം അവസാന കാലത്ത് വരുമെന്നും റോഹൽലാഹെ ഈസാ നബി അലഹി വരുന്ന കാലത്ത് അവരിവിടെ ഭരിച്ചുകൊണ്ടിരിക്കുമെന്നും അവർ ജാമിയ ദി മിസ്റ്റിൽ ഡമാസ്കസിലെ ജുമാതിൽ നമസ്കരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഏശാനബി അലഹുസ്സലാം അവതരിക്കുകയെന്നുമൊക്കെ നമ്മൾ വിശ്വസിച്ച് വരുന്ന പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ നമ്മളെല്ലാവരും അംഗീകരിച്ചു വരുന്ന ഒരു പരമാർത്ഥമാണ് ഈ മഹ്ദി എന്നവരെ അവരുടെ ആഗമനത്തെ സംബന്ധിച്ച് അവരുടെ ഭരണത്തെ സംബന്ധിച്ച് അവരുടെ ബൈഹത്തനെ സംബന്ധിച്ച് അവർ ഇന്നിടത്തിൽ നിന്നാണ് ബൈത്ത് നടത്തുക നടത്തപ്പെടുക അവർ അവരിന്നിന്ന പ്രദേശങ്ങളിലൂടെയാണ് സഞ്ചരിക്കുക ഇന്നിന്ന കാര്യങ്ങളൊക്കെയാണ് ചെയ്യുക എന്ന് വളരെ വ്യക്തമായും അഷറഫുൽ ഹൽക്കസാഹു അലൈഹു വസല്ലമ്മ തങ്ങൾ തന്നെ വ്യക്തമാക്കിയിട്ടുള്ള ഹദീസുകൾ ധാരാളമാണ് ഇമാം മഹദിയെക്കുറിച്ച് പറയുന്ന ഹദീസുകൾ ധാരാളമുണ്ട് മഹാന്മാരായ ഇമാമുകൾ മുത്തവാത്തറായ ഹദീസാ കുമാർ അതിൻ്റെ പരമ്പരകൾ ധാരാളമുണ്ടെന്ന് അത്രയും എണ്ണം പരമ്പരകളുടെ അത്രയും എണ്ണം സ്വഹാബാക്കളിൽ നിന്ന് ഇമാം മഹദിയെക്കുറിച്ച് ഹദീസുകൾ സ്ഥിരപ്പെട്ടു വന്നിട്ടുണ്ടെന്നും സമർത്ഥിച്ചു കൊണ്ടാണ് ഇമാം മഹദിയുടെ ആഗമനത്തെക്കുറിച്ചും കുറിച്ചും ഒക്കെ നമുക്ക് വിവരിച്ചു തരുന്നത് അത്തരം ഹദീസുകളുടെ അടിസ്ഥാനത്തിലാണ് നമ്മളിത് വിശ്വസിക്കുന്നത് ആ ഹദീസുകളിൽ വ്യക്തമായി തന്നെ അഷറഫുൽ ഹൽക്ക സാഹു അലൈഹി വസ്ലമ്മ തങ്ങൾ അവരുടെ പേര് എൻ്റെ പേരായിരിക്കും അവരുടെ പിതാവിൻ്റെ പേര് എൻ്റെ പിതാവിൻ്റെ പേരായിരിക്കും അവരുടെ മാതാവിൻ്റെ പേര് എൻ്റെ മാതാവിൻ്റെ പേരായിരിക്കും എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയും വിവരിച്ചു തന്നിട്ടുണ്ട് ശാരീരിക പ്രകൃതികളും വിവരിച്ചിട്ടുണ്ട് അവരിന്നിന്ന ശരീര പ്രകൃതിയിലുള്ള ആളായിരിക്കും അത്തരം ഹദീസുകൾ ധാരാളം ഉണ്ടായാലും ഇതൊന്നും ഒക്കാത്ത പേരൊക്കാത്ത മാതാവിൻ്റെ പേരൊക്കാത്ത പിതാവിൻ്റെ പേരൊക്കാത്ത മറ്റു ലക്ഷണങ്ങളൊന്നും ഒക്കാത്ത ധാരാളം വ്യാജമഹതിമാർ ഈ കഴിഞ്ഞ കാലങ്ങളിൽ ധാരാളം വന്നിട്ടുണ്ട് മുസ്ലിം ഖിലാഫത്ത് നിലനിൽക്കുന്ന അബ്ബാസി ഉമവി ഖിലാഫത്തൊക്കെ നിലനിൽക്കുന്ന കാലത്ത് പോലും അങ്ങനെയുള്ളവർ വന്നിട്ടുണ്ട് ഖലീഫമാരിൽ തന്നെ പലരും അവരുടെ മക്കൾക്ക് അബ്ബാസി ഹലീഫുമാരിൽ പരിരും അവരുടെ മക്കൾക്ക് മഹുതി എന്ന് നാമകരണം ചെയ്തിട്ടുണ്ട് അവരങ്ങനെയാകാൻ വേണ്ടി ഇങ്ങനെയൊക്കെയായിട്ടും ഈ കാലത്ത് ഒരുപാട് വ്യാജന്മാർ ഈ കാലത്തിനിടയിൽ വന്നിട്ടും നബി നബിസല്ലാഹു അലൈഹി വസല്ല മതങ്ങൾ വാഗ്ദാനം ചെയ്ത് രൂപത്തിലുള്ള മഹുതി അല്ല അവരെന്ന് സമുദായം തിരിച്ചറിഞ്ഞിട്ടുണ്ട് പക്ഷേ അപ്പോഴൊക്കെ ഈ വ്യാജന്മാരുടെ കൂടെ കുറേ ആളുകൾ കൂടിയിട്ടുണ്ട് അതൊരു വസ്തുതയാണ് എല്ലാ ഒറിജിനലും വ്യാജന്മാരുണ്ടാവും അത് തന്നെ ഒറിജിനൽ സത്യമാണ് എന്നതിൻ്റെ തെളിവാണ് കാരണം അതിനെ അനുകരിക്കാനും അതായി തീരാനും വേണ്ടിയാണല്ലോ ഈ കപ്പട വേഷങ്ങൾ ധരിക്കുന്നത് അപ്പോൾ അത് മനസ്സിലാക്കി തന്നെ മഹതിയെ ചൊല്ലി ഒരുപാട് ആളുകൾ ഇറങ്ങിയിട്ടുണ്ട് ഇനി ഇതിനൊന്നും നിവൃത്തിയില്ലാതെ ഇവിടെ കുറേക്കാലം ജീവിച്ചിട്ടുള്ള മഹാനായ റൂഹുല്ലാഹി ഈസാ നബി അലൈഹി വരും മറിയമ്മൻ്റെ പുത്രനായ ഈസാ നബി അലിഹുസ്വലാം വരും വാനലോകത്ത് ഉയർത്തപ്പെട്ട അവർ വാനലോകത്ത് നിന്ന് ഇറങ്ങി വരും ഇന്ന പള്ളിയിൽ ഇന്ന വെള്ളമനാരത്തിൻ്റെ മേൽ ഡമാസ്കസിലെ ജാമിഴി ദിമിഷ്കിൽ മഹാനവർ വരും എന്നൊക്കെ നബി നബിസ്വല്ലാഹു അലൈഹി വസ്ലമതങ്ങൾ അവർ ഇറങ്ങുമ്പോൾ ധരിക്കുന്ന വസ്ത്രവും അവരുടെ ശരീരത്തിൻ്റെ ആകൃതിയും ശരീരത്തിൽ മുടിയിൽ നിന്ന് വെള്ളമുറ്റുന്നതടക്കമുള്ള കാര്യങ്ങൾ അഷറഫുൽ ഹൽഖ സാഹു അലൈഹു വസ്ലമ പറഞ്ഞിട്ടും ആ റൂഹുല്ലാഹി ഈസാ നബി ഈസാനബി അലഹുസലാം എന്ന് പറഞ്ഞത് കൊണ്ട് ഉദ്ദേശ്യം ഞാനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറേ ആളുകൾ കടന്നു വന്നിട്ടില്ലേ മിർസ ഗുലാം അഹമ്മദ് ഖാദിയാനി അത് പറയുന്ന ആളായിരുന്നു മറിയമ്മിന്റെ പുത്രൻ ഈസ എന്ന് അള്ളാഹുന്റെ റസൂല് വ്യക്തമാക്കിയിട്ടും മറിയമിൻ്റെ പുത്രം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മറിയമ്മയും അർത്ഥയിൽ നിന്ന് പിറന്നു വരുന്ന ഈസ അതായത് ഈസക്ക് ഷബീഹായ സദൃശനായ ഒരാൾ എന്നേ അതിനർത്ഥമുള്ളൂ ഈസ അലഹുസ്സലാം മരിച്ചിരിക്കുന്നു ഈസായുടെ ഖബർ കാശ്മീരിലാണ് ആകാശത്തേക്ക് അവർ ഉയർത്തിയിട്ടില്ല ആകാശത്തേക്ക് അങ്ങനെ ആർക്കും കയറാൻ കഴിയില്ല അവിടെ വായു കിട്ടില്ല വായുമണ്ഡലത്തിൽ നിന്ന് കുറേ അകലെയാണത് എന്നൊക്കെയുള്ള സംഗതികൾ പറഞ്ഞുകൊണ്ടാണ് കാതിയാനികൾ എന്ന കൂട്ടിൽ ഇപ്പോഴും പ്രധാനപ്പെട്ട വാദം വാദിച്ചു കൊണ്ടിരിക്കുന്നത് ഇത് ഈശാനബിയുടെ സദൃശനായ വരുമെന്ന് പറഞ്ഞ വാഗ്ദത്ത് മസീഹ് താനാണ് ഇതാണ് ലോകത്തിൻ്റെ കഥ അഷ്റഫുൽ ഹൽക്ക സല്ലാഹു അലൈഹി വസല്ലമ്മ തങ്ങൾ വ്യക്തമായി പ്രസ്താവിച്ചിട്ടുള്ള സ്വഹീഹായ ഹരിതുകൾ സ്ഥിരപ്പെട്ടിട്ടുള്ള കാര്യത്തിൽ പോലും വ്യാജന്മാരും കള്ളന്മാരും എക്കാലത്തും വന്നിട്ടുണ്ട് അതൊക്കെ വരുമ്പോൾ ലക്ഷക്കണക്കിന് ആളുകൾ അനുയായികളായി കിട്ടിയവരും അവരുടെ കൂട്ടത്തിലുണ്ട് ഉദാഹരണം കാതിയാനികൾ തന്നെ ഇപ്പോൾ ആളുകൾ ലോകാടിസ്ഥാനത്തിലുണ്ടല്ലോ വളരെ വലിയൊരു പ്രസ്ഥാനമല്ലേ അത് ലോകമുസ്ലിമെല്ലാവരും നബി സല്ലാഹു അലൈഹി വസല്ല മതങ്ങൾ അന്ത്യപ്രവാചകരാണെന്ന ആ സത്യം അംഗീകരിക്കാത്തതുകൊണ്ട് നബിയുടെ വിശാലത്തിൽ കൃത്യമായി വിശ്വസിക്കാത്തതിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ആഫറുകളാണെന്ന് വിധിയെഴുതിയിട്ടുണ്ട് അക്കാര്യത്തിൽ ആർക്കും സംശയവുമില്ല അങ്ങനെ റസൂർ ഉള്ളാന്റെ സ്വഹാബത്തിന്റെ കാലത്ത് ഞാൻ നബിയാണ് എന്നും പറഞ്ഞു വാദിച്ചു വന്ന ആളുകളുടെ കൂടെ ഒരുപാട് ആളുകൾ കൂടിയിട്ടില്ലേ കുറച്ചൊന്നും അല്ലല്ലോ യമാമ യുദ്ധം സിദ്ദീഖുൽ അക്ബർ റതി അലൈഹി നബിസ്ഹുഅലൈഹു വസല്ല വഫാത്തായ ആ വർഷത്തിലല്ലേ നടത്തുന്നത് അത്രയും കാലത്ത് നടത്തിയത് ആരോടാണ് യമാമ യുദ്ധം വാദവുമായി വന്നിട്ടുള്ള ആളോടാണ് അങ്ങനെ നുപൂവത്ത് വാദിച്ചു വന്ന ഒരുപാട് ആളുകളുണ്ട് ലോക മുസ്ലിമീങ്ങൾ ഏകകണ്ഠമായി എല്ലാവർക്കും അനുഷേധമായും ഗോറൂറത്തു മഴവുമായും അറിയപ്പെട്ട തത്വമാണ് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ ശേഷം ഇനി വഴിയില്ല ഇനി ഒരു നബിയില്ല എന്ന് പറയുന്നത് ആ പറയുന്ന തത്വത്തിനെതിരായിരുന്നിട്ട് പോലും ആളുകൾ വാദിച്ചു വരുന്നു അതിൻ്റെ കൂടെ മുസ്ലിമീകളുടെ പേരിൽ അറിയപ്പെടുന്നവർ തന്നെ പിന്നാലെ കൂടുന്നു ആ സമൂഹത്തിലുള്ളവർ ഇതോടുകൂടെ അവർ ഇസ്ലാം എന്ന് പുറത്തു പോകും കാഫിറാകും അത് വേറെ വിവരം പക്ഷെ അങ്ങനെയുള്ള കാതിയാനികൾ ണെന്ന് പറയുന്നവർ നുപുവത്ത് വാദിച്ചുകൊണ്ട് റസൂലാണെന്ന് വാദിച്ചുകൊണ്ട് പക്ഷേ നബിയുടെ ശരീരത്ത് സ്ഥിരപ്പെടുത്തുന്ന നബി മാത്രമാകുന്നു നബിയുടെ ശരീരത്താണ് എൻ്റെ ശരീരത്ത് എന്നും പറഞ്ഞു വന്നിട്ടും ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആളുകൾ അതിൻ്റെ പിന്നാലെ ഇന്നും അതൊരു പ്രസ്ഥാനമായി അഹമ്മദീ പ്രസ്ഥാനം നിലനിൽക്കുന്നില്ലേ അവർ ഗോഹിർ ഷാഹിൻ്റെ ഒപ്പം കുറെ ദക്ഷിണ മേഖലയിലുള്ള ആളുകൾ കൂടിയും തന്നെ അതൊരു വലിയ സംഗതിയൊന്നുമല്ല ഇത് കേട്ടാൽ തന്നെ റിയാസ് അഹമ്മദ് എന്നാണ് പേര് ഗോഹിർ ഷാഹി എന്നാണ് അയാൾ വിളിക്കുന്നത് അയാളുടെ ഉമ്മാൻ്റെ പേര് ആമിന എന്നല്ല ബാപ്പാൻ്റെ പേര് അബ്ദുള്ള ഇയാളുടെ പേര് മുഹമ്മദും അല്ലെങ്കിൽ ഒപ്പുമെങ്കിൽ അഹമ്മദ് എന്നേ ആയിട്ടുള്ളൂ അങ്ങനെ എല്ലാം അനുസരിച്ചുള്ള ആരോസിലും പറഞ്ഞത് അപ്പോൾ ആ അടിസ്ഥാനത്തിൽ ഇയാൾ വ്യാജനാണ് കള്ളനാണ് എന്ന് മനസ്സിലാകത്തക്ക രീതിയിലുള്ള എല്ലാം ഹതീഥുകളിൽ അടയാളങ്ങളുണ്ടായിട്ടും കുറേ ആളുകൾ ഒപ്പം കൂടുന്നു എന്ന് പറഞ്ഞാൽ ഇതിനൊന്നും യാതൊരു തരത്തിലുള്ള ചികിത്സയില്ലാത്ത ഒരു ഒരുത്തനും അസുഖമാണത് ഹജറുൽ ഹജറുല്ലെ പുറത്ത് അയാളുടെ രൂപുണ്ട് ചന്ദ്രൻ്റെ ചന്ദ്രനിൽ അയാളുടെ മുഖം തെളിയുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ എവിടുന്നു കേൾക്കണേ ബിഡ്സുകളാണെന്നറിയില്ല ഏതായാലും ഇങ്ങനെ ഓരോ തരത്തിലും ഓരോരുത്തർ പറയാണ് ഇപ്പോഴത്തെ ഭരണകൂടത്തെ കുറ്റം പറഞ്ഞാൽ എല്ലാ ശൂന്യങ്ങളും അതിൻ്റെ ഒപ്പം കൂടും കരുതേ പറ്റൂല ഇപ്പോഴത്തെ ഭരണകൂടത്തിന്റെ മുമ്പ് ഒരുപാട് ഭരണകൂടങ്ങൾ കഴിഞ്ഞു പോയി അന്നും ഹജറുല്ല അവിടെ ഉണ്ട് ഹജറുൽ ഹസൂദ് കൊണ്ടുപോയിട്ട് മാറ്റിവെച്ച ചരിത്രങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട് പിന്നീട് ഇപ്പോഴും അത് പൊട്ടിയിട്ടാണ് നിൽക്കുന്നത് അപ്പോൾ മനസ്സിലാക്കുക ഹജറുൽ ഹസൂദ് അത്തരം ഫിതനകളൊക്കെ ഇവിടെ നടന്നു പോയിട്ടുണ്ടെങ്കിലും ആ കാലങ്ങളിൽ ഒരിടത്തും ഒരാളുടെ മുഖം അതിലൊന്നും പറഞ്ഞതായിട്ട് ആരും പറഞ്ഞിട്ടില്ല നിബിതങ്ങളുടെ കാലത്ത് പരിശുദ്ധ കല്ലാണല്ലോ ഹലീഫമാരുടെ കാലത്ത് പരിശുദ്ധ കല്ലാണല്ലോ ഒരു ഒരു കാര്യവും പറ്റാത്ത കല്ലാണോ തൊടാനും മുത്താനും ഒക്കെ എല്ലാവർക്കും കിട്ടിയിരിക്കും എന്നിട്ടും അതിലൊന്നും ഒരാളും മുഖങ്ങൾ കണ്ടതായി ചരിത്രത്തിലെവിടെയും ഇല്ല അപ്പോൾ ഇതൊക്കെ തനിച്ച കള്ളങ്ങൾ ഓരോരുത്തർ പറയാണ് ഓരോരുത്തർ പറഞ്ഞു വരുമ്പോൾ ഓരോരോ കാരണങ്ങളുടെ പേരിൽ ആളുകൾ അതിൻ്റെ പിന്നാലെ കൂടുകയാണ് ഇതിൻ്റെ ഒന്നും പേരിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ഒന്നും പേടിക്കാനില്ല കാരണം ഇങ്ങനെ ഒരുപാട് വാദഗതികൾ ദജ്ജാലൂന ഖർദാബൂന എന്ന് പറഞ്ഞ അള്ളാഹുവിൻ്റെ റസൂര് പറഞ്ഞ ഒരുപാട് പെരുങ്കള്ളന്മാർ പല അവകാശവാദങ്ങളുമായി വരുമെന്ന് പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽപ്പെട്ടതാണ് മഹതിവാദവും മസീഹവാദവും അതുപോലുള്ള നുപൂവത്വവാദവും എല്ലാം അപ്പൊ ഈ അർത്ഥത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒന്നും ചിന്തിക്കാനില്ല പിന്നെ ഓരോരോ ആളുകൾ വരുമ്പോൾ അവരെ അടയാളം പിടിച്ചിട്ട് പലരും വരും ആ കൂട്ടത്തിൽ ഒന്ന് മുഹാബി അറലി അള്ളാഹുൻഖുവിനെ അടച്ചാക്ഷേപിക്കുന്നു അലി റലി അള്ളാഹുൻഖുവിനെ വാഴം ഉണപ്പ് കൊടുത്തുന്നു എന്നൊക്കെ പറയുന്നത് ഇയാളുടെ അനുയായികൾ ചെയ്യുന്നു ഇയാൾ ചെയ്യുന്നു ഇയാളിപ്പോ ഏതായാലും ഈ ആളിപ്പോ ജീവിച്ചിരിപ്പില്ല അല്ലെങ്കിൽ തിരോധാനം ചെയ്തു ഇങ്ങനെയാണല്ലിപ്പോൾ കാണുന്നത് അങ്ങനെ ഇപ്പം ഇതിൽ തിരോധാനം എന്താ പറയുക ചിലര് പറഞ്ഞയാൾ മരിച്ചു കിണറാ ആർ പറയുന്നത് തന്നെ അടിച്ചു നോക്കിയാൽ കിട്ടണം ഇവരാണ് ഇപ്പോൾ അതൊക്കെ ഓരോന്ന് അടിച്ചു നോക്കിയാലും കിട്ടണം ഇവര് എനിക്കാരോ ഒന്ന് കാണിച്ചു തോന്നുന്നു അടിച്ചു നോക്കിയിട്ട് അപ്പം അതിൽ എത്രയോ കാലം മുൻപ് വരച്ചതായിട്ട് അറബിലുള്ളൊരു റിപ്പോർട്ടായിരിക്കും കിട്ടിയത് അറബിലുള്ളൊരു ചിലവർ മലയാളത്തിൽ കൊണ്ടുവരുന്നുണ്ട് ഇംഗ്ലീഷ് കൊണ്ടുവരുന്നുണ്ട് എങ്ങനെ കയറ്റിയാലും അതൊക്കെ കിട്ടുമല്ലത് ആ കിട്ടിയ വിവരം വെച്ചുകൊണ്ട് ഇങ്ങനെ ഒരാളെ പറ്റി പരതിയാൽ അയാൾ ഏതായാലും ഇപ്പം നിലവിലില്ല ഈസാനബി ആലീ ഹിസ്ലാമോട്ട് ഇറങ്ങി വന്നിട്ടുമില്ല അതാരും കണ്ടിട്ടില്ലല്ലോ അപ്പൊ ഈസാ നബി വരുന്ന കാലത്ത് ജാമ്യുദ് മിസ്കിൽ നമസ്കരിക്കുന്ന ആളാണ് മഹാനായി ഇമാം മഹദി എന്ന് വിശ്വസിക്കുന്നവരാണ് മഹദിയിൽ വിശ്വസിക്കുന്നവരൊക്കെ മുഹമ്മദ് എന്ന നാമമുള്ളവരും അബ്ദുള്ളക്ക് പിറക്കുന്നവരും ആമിനാക്കു ജനിക്കുന്നവരും നബിയുടെ ഉമ്മാക്കും നബിയുടെ ബാപ്പാക്കും പേരൊത്ത അതേ രീതിയിൽ പേരൊത്തവരിൽ ഒരു വിഭാഗത്തിൽ ഒരു കുടുംബത്തിൽ ഒരു ദമ്പതിമാർക്ക് പിറക്കുന്നവരുമാണെന്ന വ്യക്തമായ തെളിവുകളിലൊക്കെ വിശ്വസിച്ചു കൊണ്ടാണ് ഇമാം മഹദിയെക്കുറിച്ച് വിശ്വസിക്കുന്നവരൊക്കെ വിശ്വസിക്കുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ വാദവുമായി ആര് വന്നാലും അതൊന്നും ഇവിടെ മുസ്ലിമുകളുടെ ഇടയിൽ ശരിക്കും ചെലവകമില്ല പിന്നെ പരമസാധുക്കളൊപ്പം കുഞ്ഞിന് നിവൃത്തിയില്ല അതിൽ പ്രധാനപ്പെട്ട് മുഹാവി അർ അലി അള്ളാഹുന് ഖുവിനെ ആക്ഷേപിക്കുക ഇതു ഇപ്പൊന്നലീം തുടങ്ങിയ സോക്കേടൊന്നും അല്ല മൊഹാവിയറലി അള്ളാഹുവൻ ഖുവിനെ ആക്ഷേപിക്കുന്ന സോക്കേട് നല്ലപോലെ പുലർത്തുന്ന ഒരു കൂട്ടരാളുള്ള ഷിയാക്കള് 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 എന്ന് പറയുന്നവര് അലി അലിറബി അള്ളാഹുവിൻകുമാണ് അഷറബുൽ ഹൽക്ക സല്ലാഹു അലഹു വസല്ലമ്മ തങ്ങളുടെ ശേഷം ഇമാമത്തിന് അള്ളാഹു തെരഞ്ഞെടുത്തയാൾ ആ ഇമാമത്തിനെ തട്ടിപ്പറിച്ചതോ അല്ലെങ്കിൽ അവകാശമില്ലാത്ത നിലയിൽ സുഹാബാക്കൾ എല്ലാവരും കൂടി കൂടിയിട്ട് അബൂബക്കർ ഉമർ എന്നിവർ നിശ്ചയിച്ചതോ അനധികൃതമാണ് ശരിയല്ലാത്തതാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് ഷിയാക്കൽ പലതരം വിശ്വാസക്കാരവരുടെ കൂട്ടത്തിലുണ്ടെങ്കിലും അവരൊരുപാട് കൂട്ടക്കാരുണ്ട് ആ കൂട്ടക്കാരുടെ വിശ്വാസത്തിലും ഒരു മഹതി അന്തർധാനം ചെയ്ത മഹതി ഉണ്ട് പി തിരാധാനത്തിലാണ് എന്ന് പറഞ്ഞ മാതിരി ഇവർ തിരുവാധാനത്തിലാണ് പറഞ്ഞ മഹതി വരും തരത്തിൽ കാത്തിരിക്കഞ്ഞു വിരക്കും അതേമാതിരി ഷിയാക്കളൊരാളെ പറയുന്നുണ്ട് അതിലത്തെ വളരെ കൂടുതൽ പേര് അംഗങ്ങളുള്ള സംഘം ഇസിനാശരിയാണ് പന്ത്രണ്ട് ഇമാമിയങ്ങളെ പ്രത്യേകം പറയുന്ന ഒരു കൂട്ടർ പന്ത്രണ്ട് ഇമാമിയങ്ങളെ പറയുന്നവർ വേറെ കൂട്ടരുണ്ടെങ്കിലും അത് ഇന്നാലിന്യവരാണ് എന്ന് നിജപ്പെടുന്ന നേരത്തെ ഇസ്മായിലിയ എന്നൊക്കെ പറഞ്ഞ് പല വിഭാഗം അവരിലുണ്ട് ഒരുപാട് വിഭാഗമുണ്ട് ഇപ്പം നമ്മൾ എണ്ണി അടിസ്ഥാന വിഭാഗങ്ങളെക്കാൾ ധാരാളമായി അവർ പാർട്ടികളിൽ പിറ പിളർന്ന് വികസിച്ചിട്ടുണ്ട് അങ്ങനെ പറഞ്ഞ ഈ ഷിയാക്കൾ ലോകത്ത് കോടാനുകൂടി ആളുകളാണ് ഈ കോടാനുകൂടി ആളുകൾ വിശ്വസിക്കുന്നത് പന്ത്രണ്ടാമത്തെ ഇമാമായിരുന്ന അവരുടെ മുഹമ്മദ് ബിനുൽ ഹസനിൽ അസ്കരി അവ പിന്നെ പേര് മുഹമ്മദ് ഒത്തിട്ടുണ്ട് പക്ഷേ വാപ്പാൻ്റെ പേര് എപ്പോഴും തേച്ചുകൊണ്ട് തന്നെയാണ് ഇത് അള്ളാൻ്റെ രസവും കൃത്യമായിട്ട് പറയുന്നത് വളരെ രസമാണ് നമുക്ക് മനസ്സിലാക്കാന് അതൊക്കെ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കേണ്ടതുമാണ് മുഹമ്മദ് മുനുൽ ഹസനിൽ അസ്കരി എന്ന് പറയുന്ന ആൾ വാസ്തവത്തിലും മരിച്ച് ബക്കയിലും മറമാടപ്പെട്ട ആളാണ് അദ്ദേഹം ചരിത്രത്തിലൊക്കെ അദ്ദേഹം ബക്കയിലും മറപ്പെട്ട ആളാണ് പക്ഷേ ഷിയാക്കൾ പറയുന്നത് ആളൊരു കുതിരപ്പുറത്ത് കയറിയിട്ട് ഒന്നായിട്ട് പോയപ്പോ കുതിരയിലേ കൊണ്ടാളോട് പോയി ഭൂമിക്കടിയിൽ ഒരു ഒരു പ്രത്യേക അന്തർ ഗുഹ മുഹ ഗുഹയില് അദ്ദേഹം താമസിക്കുകയാണ് സുഖമായിട്ടൊരു സിർതാബിൽ താമസിക്കുകയാണ് ഇനി അവസാന കാലത്ത് വരൂതാണ് അപ്പം ഷിയാക്കളും ആ മഹതിയിൽ വിശ്വസിച്ചുകൊണ്ടിരിക്കുക അവർ മുന്തള്ളറായ മഹതി എന്നറിയുന്ന മഹതി അതാ നമ്മളും ഷിയാക്കളും മഹതിയെ വിശ്വസിക്കുന്നുണ്ടെങ്കിലും നമ്മൾ പറയുന്ന മഹതി ഇനി വരാനിരിക്കുന്ന മഹതിയാണ് ഇവർ പറയുന്നത് ഇപ്പം വന്നിട്ട് പിന്നീട് പോയി ഇനി രണ്ടാമത് കാത്തിരിക്കുന്ന അദ്ദേഹം ഇരിക്കുന്ന സിർദാബിൽ നിന്ന് വരും പറയുന്ന ആളാണ് ഇവർ പറയുന്നത് ഈ അണ്ടർഗ്രൗണ്ടിലെ ഭൂമിക്കടയിൽ പ്രത്യേക അണ്ടർഗ്രൗണ്ട് ഉണ്ട് ആ അണ്ടർഗ്രൗണ്ടിലാണ് ഇയാൾ ഇരിക്കുന്നത് പിന്നെ ആൾ സമയം ആകുമ്പോൾ വരും എന്നൊക്കെ വരുന്നത് ഇനി യു എസും ഇസ്രായേലും ഒക്കെ അവിടെയും ഇടൊക്കെ പൊടിച്ചപ്പോൾ എവിടെയെങ്കിലും പല അണ്ടർഗ്രൗണ്ടിലും കടിച്ചു അള്ളാഹു ആയാലും ഏതായാലും ഇത്തരം വാദങ്ങളൊക്കെയുണ്ട് ഈ സിയാക്കളൊക്കെ മുവിറതി അള്ളാഹുഖുവിനെ തെറി പറയുന്നതിൽ എല്ലാവരും സമ്മന്മാരാണ് കാരണം അലി റലി അള്ളാഹുവാൻ ഖൂ എന്ന് പറയുമ്പോൾ അക്കാലത്തുണ്ടായിരുന്ന ഒരു ആളായിട്ടാണല്ലോ മൊഹാബിർ അലി അള്ളാഹോൻ ഖുനെ കാണുന്നത് ആ നില്ക്ക് അലിയാരുടെ പ്രതിയോഗി എന്ന് കണ്ടുകൊണ്ട് അവർ മുഹാബിർ അലി അള്ളാഹോൻഖുനെ കുറ്റപ്പെടുത്തുകയാണ് ഇനി അവരല്ലാത്തവർക്കിടയിലും ഉണ്ട് മൊഹാബിർ അലി അള്ളാഹോൻഖുവിനെ താഴ്ത്തിക്കെട്ടുന്ന ഒരു സ്വഭാവവും ഏതെങ്കിലും വാക്കുകളിലൂടെയോ സ്ഥാനമാനങ്ങൾ പറയുന്ന കൂട്ടത്തിലോ മഹാനവറുകളെ ചുരുക്കി കാണിക്കുന്ന ഒരു പ്രവണതയും മഹാനായ ഇമാം ഹജർ മഹാനായം ഇബുൻ തങ്ങൾ അവർക്ക് പ്രത്യേകമായി ഒരു കിതാബു തന്നെ ഈ വിഷയത്തിലുണ്ട് അബി സുഫിയാൻ മുഹാവിയബിന് അബി സുഫിയാൻ എന്തവരെ കുറ്റപ്പെടുത്തുകയും കുറവാക്കുകയും നാശപ്പെടുത്തുകയും കൈവാക്കുകയും ചെയ്യുന്ന തരത്തിൽ സ്ഥാനം കുറക്കുന്ന തരത്തിൽ സംസാരിക്കുന്നവർക്ക് दे, माई। माई मारान। मारान। ും അവരുടെ ഹൃദയവും ശുദ്ധിയാക്കാൻ പറ്റുന്ന വിവരങ്ങൾ നൽകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് മഹാനുടെ ഗന്ധം ആ ഗന്ധത്തിൽ മഹാനവറുകൾ അത്തരം പ്രവണതയെ കപടതയുടെ അടയാളമായും മുനാഫിക്കൻ്റെ അടയാളമായും പ്രത്യേകമായി വിവരിക്കുന്നുണ്ട് അതുകൊണ്ട് തന്നെ മാവിയർ അതി അള്ളാഹുൻഖുവിനെ കുറ്റപ്പെടുത്തുക എന്ന് പറയുന്നത് തന്നെ വ്യാജന്മാരാണ് കപടന്മാരാണ് ശരിയായ വിശ്വാസികളല്ല എന്ന് പറഞ്ഞതിന് തെളിവാണ് മാവിയറദി അള്ളാഹുഅൻഹു റസൂറുദ്ന്റെ ഒരു സഹാബിയാണ് വിശ്വസിക്കാൻ വൈകിയിട്ടുണ്ട് അത് ശരിയാണ് ബാപ്പ അബൂ സുഫിയാനെ പോലെ തന്നെ മകൻ മുഹാബീർ അലി അള്ളാഹുൻഹു മക്കം പദ്ധതിയിൽ വിശ്വസിച്ചിട്ടുള്ളവരാണ് പക്ഷേ വിശ്വസിച്ച് നബി നബിസ്വല്ലാഹു അലൈഹി വസ്സലമ്മ തങ്ങളുടെ കൂടെ രണ്ട് കൊല്ലക്കാലം നബി നബിസ്വല്ലാഹു അലൈഹി വസ്സലമ്മ തങ്ങളുടെ സഹകാരിയായി കൊണ്ടൊപ്പം നിൽക്കാനും നബിയുടെ കൂടെ പല മഷദുകളിൽ സംബന്ധിക്കാനും അവർക്ക് സന്ധിച്ചിട്ടുണ്ട് ബഹുമാനപ്പെട്ട മുഹാബീർ അലി അള്ളാഹുൻഖു തങ്ങളവോ അഫാത്താകുമ്പോൾ തിരുമേനു സല്ലാഹു അലൈഹി വസ്ല മുത്തുരുടെ അല്പമുടികളും നിബിധങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് ലഭിച്ചിട്ടുള്ള തിര ഒക്കെ പ്രത്യേകം സൂക്ഷിച്ചിട്ട് അത് ചുണ്ടെങ്കിലും ഒക്കെ വെച്ച് മുറ്റിമണുത്ത് ഇതൊക്കെ തൻ്റെ കഫൻപുടയിൽ തൻ്റെ കണ്ണിൻ്റെ അരികിൽ വെക്കണമെന്നൊക്കെ പറഞ്ഞ് പ്രവാചകസ്നേഹം വളരെയധികം കാണിച്ചിട്ടുള്ള ഒരു മഹാനായ സുഹാബിയാണ് അബൂ സുഫിയാൻ എന്നവരും ആവിയ എന്നവരും ആ വിധത്തിലാണ് യുദ്ധത്തിൽ കണ്ണൊന്നായിട്ടാണ് പോയിട്ടുണ്ട് ഇറങ്ങുമ്പോൾ അത് വലിച്ചെറിഞ്ഞിട്ട് ഇത് അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി അള്ളാഹു തായാലെ ദീനിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിനുണ്ടായതാണ് പോകട്ട പൂം എന്ന നിലയിൽ പറഞ്ഞിട്ടുള്ള മഹാന്മാരാണ് അബൂ സുഫിയാൻ എന്നവരും മുഹാബിയ എന്നവരും ഒക്കെ ആ രീതിയിലുള്ള സ്ഥാനമാനങ്ങളെമ്പാടും അവർക്കുണ്ട് ഇതൊക്കെ വിവരിക്കുന്ന ഗ്രന്ഥങ്ങൾ നമ്മുടെ ഇമാമ്യങ്ങളുടെ രചിറ്ററുമുണ്ട് അപ്പോൾ അതിൻ്റെയൊക്കെ വിരുദ്ധമായി മൊഹാബിയർ അലി അള്ളാഹുൻ ഖൂനെ കുറ്റപ്പെടുത്തുക അലിയാരെ വാനോളം പുകത്തിനാ അത് വാനോളം ഉയർന്നു നിൽക്കുന്ന ഒരാൾ തന്നെയാണ് അതിൽ സംശയമൊന്നുമില്ലല്ലോ ഒന്നാമത് നബിസ്ാഹു അലൈഹി വസല്ലമ്മ തങ്ങളുടെ മു അബു താലിബ് തന്നെ സംരക്ഷകരായിരുന്ന അബൂ താലിബിൻ്റെ പുത്രനല്ലേ വനുഹാശമിൽപ്പെട്ടവരാണ് നബി കുടുംബത്തിലുള്ള ഹലീഫിയാണ് വനുഹാശമിൽപ്പെട്ടവരാണ് വിജ്ഞാനത്തിൻ്റെ വലിയ കേന്ദ്രമാണ് പല അർത്ഥത്തിലും അലി അലിറദി അള്ളാഹുഖു തങ്ങളവർഗുകൾ വീരനാണ് ശൂരനാണ് ആ നിലക്ക് ദീനിനു വേണ്ടി ചെയ്ത സേവനങ്ങൾ എമ്പാടുമാണ് അതൊക്കെ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട അലി റബി അള്ളാഹുൻഖുവിനെ വാനോളമല്ല അർഷിനോളം പുകഴ്ത്തിയാലും പുകഴ്ത്താൻ മാത്രമുള്ള മനോഹബുകൾ അവർക്കുണ്ട് അതൊക്കെ ശരിയാണ് പക്ഷെ അവരെ വാനോളം പുകഴ്ത്തുന്നത് വ്യാജം പറഞ്ഞുകൊണ്ടോ അബൂബക്കർ ഒഴുമർ തുടങ്ങിയിട്ടുള്ള സ്വഹാബിവരന്മാരെ താഴ്ത്തിക്കെട്ടുകൊണ്ടോ അതെങ്കിൽ അവരുടെ കാലത്ത് ഗവേഷണപരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എതിർ പക്ഷത്ത് നിൽക്കേണ്ടി വന്നിട്ടുള്ള സ്വഹാബിമാരെ പോലും കുറ്റപ്പെടുത്തിക്കൊണ്ടോ ആക്ഷേപിച്ചു അലിറുതി അള്ളാഹോൻകുവിനെ വാഗം ഉപ്പ് കഴുത്തുന്നത് നല്ല ലക്ഷണമല്ല അത് കാപ്പട്ടത്തിൻ്റെ ലക്ഷണമാണെന്നാണ് നമ്മുടെ ഈ മാമുകൾ വിവരിക്കുന്നത് അപ്പോൾ അതൊക്കെ നമ്മളിപ്പോൾ ഈ പറയുന്ന വ്യാജന്മാരായിട്ടുള്ളവരിൽ തെളിഞ്ഞു കാണുന്നത് വളരെ സന്തോഷകരമാണ് അതുകൊണ്ട് തന്നെ സുന്നദ്ധ ജമാൻ്റെ വിശ്വാസികൾക്കൊന്നും അതിൽ കൂടേണ്ടതില്ലല്ലോ പിന്നെ ദക്ഷിണ മേഖലത്തിൽ ആരെയും കൂടിയോന്നെ അത് എന്ത് കണ്ടു നമുക്കറിയില്ല അതൊങ്ങനെ കൂടിയോ എന്നറിയുന്നത് എങ്ങനെയാണ് അറിയില്ല ഓരോന്നിപ്പം ഇങ്ങനെ തുറന്നോക്കാണ്ട് ഫോണിൽ കേട്ട് കേട്ടുകാണ്ട് അതിൻ്റെയൊക്കെ ഒപ്പുവെച്ച കേട്ട് കണ്ട് കേൾക്കുക എന്നല്ല അതിനൊക്കെ വന്ന അടിസ്ഥാനം അള്ളാഹു സുബാനുഖവത്തായാലും മുസ്ലിമീങ്ങളായവർക്കൊക്കെ ഹിതായത്വം നിൽക്കുമാറാവട്ടെ ഇത്തരം വ്യാജന്മാരുടെ വരയിൽപ്പെടാതിരിക്കാൻ നമ്മളെല്ലാവരെയും അള്ളാഹു താല കാത്തുരക്ഷിക്കുമാറാവട്ടെ പെട്ടവരെ അള്ളാഹു താല സത്യത്തിലേക്ക് തിരിച്ചു വരുത്തട്ടെ